വൈകുന്നേരങ്ങളിൽ പാൽ ചായക്കും പാൽ കാപ്പിക്കും പകരമായിട്ട് ഇടയ്ക്കൊരു ജാപ്പി ആയാലോ? ഇനി പാൽ കാപ്പി നിർബന്ധമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ ഒരല്പം തേങ്ങാപ്പാൽ മിക്സ് ചെയ്താൽ മതി. പെരുമഴക്കാലത്തെ വൈകുന്നേരങ്ങളിൽ ഈ ജാപ്പി ബെസ്റ്റാണ്. മഴക്കാലത്തും മഞ്ഞുകാലത്തുമൊക്കെയുള്ള ജലദോഷം, തൊണ്ടവേദന ഇവയ്ക്കൊക്കെ ആശ്വാസം കിട്ടാനായിട്ട് ഇങ്ങനെ ഒരു ജാപ്പി ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ജീരകവും ഉലുവയും 2 ടേബിൾ സ്പൂൺ വീതം വേണം. കുരുമുളകും ചുക്കും ഓരോ ടേബിൾ സ്പൂൺ, ഏലക്ക 3, 4 ടേബിൾ സ്പൂൺ മല്ലി, ഇത്രയും ആവശ്യമുണ്ട്. ഇത്രയും സാധനങ്ങൾ വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് മല്ലി ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കതിൽ 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി 3 ഏലക്ക കൂടി ചേർക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ ചുക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ച ചുക്കാണ്, അതുകൂടെ ചേർത്ത് നന്നായിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇനി 2 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. മഴക്കാലത്തും തണുപ്പ് കാലത്തുമൊക്കെ ഉലുവ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണെന്നാണ് പറയാറ്. 2 ടേബിൾ സ്പൂൺ ഉലുവ ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി ചൂടായി കഴിയുമ്പോൾ ജീരകം ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ അതേ അളവ് തന്നെയാണ് ജീരകവും, 2 ടേബിൾ സ്പൂൺ. ഇതുകൂടെ ചേർത്ത് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ചെറിയ ചെറുതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് ചെയ്യുന്നതെല്ലാം ചെറു തീയിലിട്ട് വേണം. ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ ആകെ 7-8 മിനിറ്റ് മതി. അതിനുള്ളിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇതിലെ മല്ലി, ഉലുവ, ജീരകം ഇതൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടെ ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഉരുളിക്ക് നല്ല ചൂടാണ്. മല്ലിയൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ അതാണ്. ബാക്കി ഉരുളിയുടെ ചൂട് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ജാറ് ഒട്ടും തന്നെ വെള്ളമില്ലാതെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണം. മല്ലിയും ഉലുവയെല്ലാം നല്ല കിലുകിലാന്ന് കിലുങ്ങുന്നത് കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം പൊടിക്കുമ്പോൾ മുഴുവനായിട്ട് പൊടിഞ്ഞു കിട്ടണമെന്നില്ല. ജാറിൻ്റെ സൈഡിലൊക്കെ പൊടിയാതെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ പൊടിച്ചെടുക്കണം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫിൽറ്റർ കോഫിയാണ് നല്ലത്. ഇൻസ്റ്റൻ്റ് ആണെങ്കിൽ അത്രയും ടേസ്റ്റ് വരില്ല. ഫിൽറ്റർ ആണെങ്കിൽ ആ കാപ്പിയുടെ കറക്റ്റ് രുചി നമുക്കറിയാൻ പറ്റുള്ളൂ. കാപ്പിപ്പൊടി കൂടെ ചേർത്ത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇനി ഇത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം.
ഈ പൊടി കൊണ്ട് കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തുളസിയിലയോ പനിക്കൂർക്കയിലയോ അതല്ലെങ്കിൽ ഇത് രണ്ടും ചേർത്തോ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കാപ്പിക്ക് കുറച്ചുകൂടെ ഔഷധ ഗുണം കിട്ടും. 2 ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ മരുന്ന് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തന്നെ ശർക്കരയോ കരിപ്പട്ടിയോ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയിലയും ചേർത്ത് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ മൂടി വെച്ച് ഒരു 2-3 മിനിറ്റിന് ശേഷം അരിച്ച് ഗ്ലാസ്സിലാക്കി ചൂടോടെ കുടിക്കാം. ചുക്കും കുരുമുളകും എല്ലാം ചേരുന്നതുകൊണ്ട് തൊണ്ടയ്ക്ക് നല്ല ആശ്വാസമാണ് ഇത് കുടിക്കുമ്പോൾ. ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും കാപ്പിയുടെയും ജീരകത്തിൻ്റെയും എല്ലാം കൂടെ കലർന്ന രുചി കിട്ടുന്ന നല്ലൊരു കാപ്പി.